Indian captain Rohit ശർമ്മയെക്കുറിച്ച് കോൺഗ്രസ് വക്താവ് shama mohamed നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതിനു പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് അഭിനന്ദനവുമായി എത്തിയിരിക്കുകയാണ് ഷമ. തൊട്ടുപിന്നാലെ ഷമയ്ക്കെതിരെ കനത്ത ട്രോളുകളാണ് സമൂഹമാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നാലെയായിരുന്നു ടീമിനെയും ക്യാപ്റ്റനെയും അഭിനന്ദിച്ച് ഷമ എക്സിൽ കുറിപ്പ് പങ്കുവച്ചത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ മിന്നും വിജയത്തിൽ ടീം ഇന്ത്യയ്ക്ക് അഭിനന്ദനം. ടീമിനെ നയിച്ച രോഹിത് ശർമ്മയ്ക്കും അഭിനന്ദനങ്ങൾ എന്നായിരുന്നു പോസ്റ്റ്. സമൂഹമാധ്യമമായ എക്സിലാണ് ഷമ പോസ്റ്റ് കുറിച്ചത്. ഇതിനു പിന്നാലെ ഷമയെ പരിഹസിച്ചുകൊണ്ട് ട്രോളുകളുടെ പ്രവാഹമായി. രോഹിത് ശർമ്മയുടെ ശരീരം ഫിറ്റല്ലെന്ന വിമർശനത്തിന് പിന്നാലെ ക്യാപ്റ്റൻ ടീമിനെ കിരീട നേട്ടത്തിലെത്തിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഷമയ്ക്കെതിരെ പരിഹാസമുയർന്നത്. ഷമയ്ക്ക് കിട്ടിയ വലിയ തിരിച്ചടിയാണ് കിരീട നേട്ടമെന്നാണ് ട്രോളുകൾ. രോഹിത് ശർമ്മയുടെ വണ്ണത്തെപ്പറ്റി പരാമർശിച്ച ഷമ മുഹമ്മദിന്റെ പോസ്റ്റ് വലിയ വിവാദമായിരുന്നു. രോഹിത്തിനെ അമിതവണ്ണമുള്ളയാളാണെന്ന് വിശേഷിപ്പിച്ച ഷമ മികച്ച ക്യാപ്റ്റനല്ലെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനെതിരെ രാഷ്ട്രീയ കായിക മേഖലയിലെ പ്രമുഖരുൾപ്പെടെ രംഗത്തുവന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.